ചേട്ടാ, കുറച്ച് പാകിസ്ഥാൻ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ നേരത്തെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു പറയാൻ ഉദ്ദേശിച്ചത്?
അല്ല, പാകിസ്ഥാൻ വിശേഷം പറയാം. പക്ഷെ അതിനു മുമ്പ് ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസവും നമ്മുടെ ധീര ജവാന്മാർ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അവർക്ക് ആദ്യം ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കണം.
തീർച്ചയായിട്ടും.
അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. പാകിസ്ഥാനാണ് അവരുടെ ഭരണത്തിന് പിന്നിൽ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഫാൽക്കൺ അൻപത് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ പാകിസ്ഥാൻ തുടങ്ങിയിരിക്കുകയാണ്.
ആ
നമ്മുടെ രാജ്യത്തേക്ക് തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താനായിട്ട് അൻപത് ട്രെയിൻഡ് തീവ്രവാദികളെ പാകിസ്ഥാൻ കടത്തിവിട്ടു. അതിൽ കുറേ പേരെ നമ്മൾ കണ്ടെത്തി കൊന്നു. അവരുടെ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ രാജ്യത്ത് കേന്ദ്രസേനയുടെ വ്യാപകമായ വിന്യാസം ഉണ്ടായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പറ്റിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കഴിഞ്ഞ് പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്ന് അവർ കാശ്മീരിൽ വൈഷ്ണവ് ദേവി ക്ഷേത്രത്തിലേക്ക് പോയ തീർത്ഥാടകരെ ആക്രമിച്ചു.
ദേവീക്ഷേത്ര, ആ അതെ
ഏതാനും പേർ കൊല്ലപ്പെട്ടു.
അതെ,
അവരിൽ കുറേ പേരെ നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ഇപ്പോഴും ആ അമ്പത് പേരിൽ കുറച്ച് പേർ കാശ്മീരിലെ വനപ്രദേശങ്ങളിലുണ്ട്. അവരാണ് നമ്മുടെ ഈ കഴിഞ്ഞ ദിവസവും പാകിസ്ഥാൻ അതിർത്തി കടന്നു വന്ന പാകിസ്ഥാൻ ഭീകരരാണ് നമ്മുടെ ഈ പട്ടാളക്കാരെ ആക്രമിച്ചത്.
ഇന്നലെ
കാട്ടിൽ ഒളിച്ചിരുന്ന് ഗ്രനേഡ് എറിയുക, വെടിവെക്കുക, എന്നിട്ട് കാട്ടിൽ കയറി പോവുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഞ്ചോ പത്തോ പതിനഞ്ചോ പേരൊക്കെ ഉള്ളൂ. അമ്പത് പേര് വന്നു നമ്മുടെ മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ട്. അവരെ തെര തേടി പിടിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോഴും നമ്മുടെ രാജ്യത്തേക്ക് തീവ്രവാദികളെ കടത്തിവിടുകയാണ്. അവരുടെ ഏറ്റവും സ്നൈപ്പർ ഗണ്ണുകൾ, ഏറ്റവും ആധുനികമായ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്, പാകിസ്ഥാൻ സൈന്യം ഉപയോഗിക്കുന്ന എല്ലാ ആധുനിക സാങ്കേതിക സംവിധാനങ്ങളും കൊടുത്താണ് വിട്ടിരിക്കുന്നത്. അപ്പം തീവ്രവാദികളാണ്.
തീവ്രവാദികളാണ്. പക്ഷേ
അതിനുവേണ്ടി പാകിസ്ഥാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പാകിസ്ഥാൻ വലിയ തോതിൽ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ, ഇന്ത്യയിൽ തീവ്രവാദി ആക്രമണം നടത്താൻ കോടിക്കണക്കിന് രൂപ പാകിസ്ഥാൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ നിത്യച്ചെലവിന് പോലും പൈസ ഇല്ല.
അതാണ് അതേ പാകിസ്ഥാനിൽ ജനങ്ങൾക്ക് അഞ്ചിൻ്റെ പൈസയില്ല. അവിടുത്തെ ഷോപ്പിംഗ് മാളുകളൊക്കെ അടയ്ക്കാൻ പറഞ്ഞിരിക്കുക, മാളുകളൊക്കെ അടയ്ക്കുക, കറണ്ട് ലാഭിക്കാൻ വേണ്ടി, ഇലക്ട്രിസിറ്റി ലാഭിക്കാൻ വേണ്ടി.
ആ
ഒരു ചാക്ക് ഗോതമ്പിന് വേണ്ടി ആളുകൾ തമ്മിൽ കൊല്ലുകയാണ്. ഭക്ഷണമില്ല, വസ്ത്രമില്ല, വൈദ്യുതിയില്ല. അത്ര ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പാകിസ്ഥാൻ കടന്നു പോകുന്നു. ലോകത്തെമ്പാടും ചെന്ന് ചൈനയുടെ മുന്നിൽ, സൗദിയുടെ മുന്നിൽ, I M എഫിൻ്റെ മുന്നിൽ പിച്ച യാചിച്ച് ഭിക്ഷയെടുത്ത് നക്കാപ്പിച്ച പോലെ അവർ കൊടുക്കുന്ന പണം കൊണ്ട് കഴിയുന്ന ഈ പാകിസ്ഥാനാണ് ആ പണം എടുത്തിട്ട് ഇന്ത്യക്കാരെ കൊല്ലാൻ, നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ, നമ്മുടെ സൈനികരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീവ്രവാദികളെ പറഞ്ഞു വിടുന്നത് എന്നുകൊണ്ട് വിരോധാഭാസമുണ്ട്.
അപ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി അല്ല നിൽക്കുന്നത്.
അല്ല, അത് മാത്രമല്ല. അപ്പോൾ അതിൻ്റെ മറ്റൊരു ചിത്രമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിക്കുന്നതെന്നറിയോ? പാകിസ്ഥാനിൽ പുതിയൊരു നിയമം അവരുടെ സെനറ്റ് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കമ്മിറ്റി എന്താണെന്ന് വെച്ചാൽ ഇരു രണ്ടായിരം പേരുടെ പാസ്പോർട്ട് ഇപ്പോൾ റദ്ദാക്കി പാകിസ്ഥാൻ. പാകിസ്ഥാൻ പൗരന്മാരുടെ രണ്ടായിരം പേരുടെ പാസ്പോർട്ട് ഇപ്പോൾ റദ്ദാക്കിയതായിട്ട് അവരുടെ പാകിസ്ഥാനിലെ പത്രമായ ഡോൺ ന്യൂസ്, ഡോൺ ദിനപത്രത്തിൻ്റെ ചാനലുണ്ട്, Dawn News T V, Dawn report ചെയ്യുന്നു. ഏറ്റവും പുതിയ വാർത്തയാണ്. അതെന്താണെന്നറിയോ? ഈ രണ്ടായിരം പേരും പാകിസ്ഥാനിൽ നിന്ന് സൗദി, ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ പോവുക പിച്ചയെടുക്കാൻ വേണ്ടി, ഭിക്ഷ യാചിക്കാൻ വേണ്ടി പോകുന്ന ആളുകളായ രണ്ടായിരം പേരുടെ പാസ്പോർട്ട് ഇപ്പോൾ പാകിസ്ഥാൻ റദ്ദാക്കി. ഇവരെങ്ങനെങ്കിലും ഈ നാട്ടിൽ നിന്ന് നശിച്ച നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ട് സൗദിയിലേക്കും ഇറാനിലേക്കും ഇറാഖിലേക്കും പോകുന്നു.
പോകാനുള്ള പാക്ക് വരുന്നത്
അതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ മുൾട്ടാൻ എയർപോർട്ടിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിലും ഡിസംബറിലുമായിട്ട് സ്ത്രീകളും കുട്ടികളും അടക്കം പാകിസ്ഥാനിലെ മുൾട്ടാൻ എയർപോർട്ടിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്നു. ഉംറ വിസ എടുത്തിട്ട് ഹജ്ജിന് പോകുന്നു എന്ന വ്യാജേനയാണ് പോകാൻ വന്നത്. അവരവിടെ വെച്ച് പിടിച്ചു. പിടിച്ചിട്ട് പാകിസ്ഥാൻ തിരിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ പുതിയ Senate committee Ministry of Interior and Foreign Affairs ഒരു കരട് നിയമം ഉണ്ടാക്കിയിരിക്കുക. കരട് നിയമപ്രകാരം ഇങ്ങനെ അന്യരാജ്യത്ത് പോയി ഭിക്ഷാടനം നടത്തുന്ന പാകിസ്ഥാൻകാരെ അവർ ഏഴ് വർഷം തടവിന് ശിക്ഷിക്കാൻ പോവുക. ഇവരെ ഇങ്ങനെ കയറ്റി വിടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കും കിട്ടും ഏഴ് വർഷം ശിക്ഷ. നോക്കൂ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആളുകളെ കടത്തി വിടുന്നുണ്ട്. അത് ഭിക്ഷാടനത്തിനല്ല, തീവ്രവാദ പ്രവർത്തനത്തിലാണ്.
അത് തീവ്രവാദമാണ്. ഇന്ത്യക്കാരെ കൊല്ലാൻ അല്ലേ?
ഇന്ത്യക്കാരെ കൊല്ലേ അതിന് ഏജൻറ്റുമാരുണ്ട്. അതിലുള്ള അങ്ങനെയുള്ള ഏജൻറ്റുമാർക്ക് പാകിസ്ഥാൻ കാശ് കൊടുക്കും.
പൈസ കൊടുക്കും.
അതേസമയം പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി അവിടെ പോയാൽ വേറെ ജോലിയൊന്നും കിട്ടത്തില്ല, വിദ്യാഭ്യാസമൊന്നുമില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ചെന്നിട്ട് ഭിക്ഷ എടുക്കുക. ഇവർ ചെന്നിട്ട് സൗദിയിലും ഇറാനിലും ഇറാഖിലും, ഇറാനിലധികം പേര് പോകുന്നില്ല, ഇറാഖിലാണ് കൂടുതൽ. കാരണം അവിടെ ഷിയ ഭരണമാണല്ലോ, സുന്നികളുള്ള ഇറാഖിലുമൊക്കെ ചെന്നിട്ട് അവിടുത്തെ പള്ളികളുടെയൊക്കെ മുന്നിൽ നിന്ന് ഭിക്ഷ യാചിക്കുകയാണ്.
ഭരണമാണ്
അപ്പോൾ ഭിക്ഷാടനം അവിടെ അനുവദനീയമല്ലാത്തതുകൊണ്ട് ഇവരെയൊക്കെ പിടിച്ച് ജയിലിലിടുകയാണ്. സൗദിയിലും ഇറാഖിലും ജയിലുകൾ, പാകിസ്ഥാനിൽ നിന്നുള്ള ഇങ്ങനെയുള്ള അനധികൃത അനധികൃതമായി വന്നിട്ട് സഞ്ചാരികളായിട്ട് വിനോദസഞ്ചാരികളും തീർത്ഥാടകരും എന്നൊക്കെ ഭാവിച്ച് വരുന്ന ആളുകളെ കൊണ്ട് നിറയുകയാണ്. അതുകൊണ്ട് ആ സർക്കാരുകൾ ആവശ്യപ്പെട്ടു, പറ്റത്തില്ല, നിങ്ങളുടെ പാകിസ്ഥാനികൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പിച്ചെടുക്കുന്നത് ഭിക്ഷാടനമില്ലാത്ത ഞങ്ങളുടെ രാജ്യത്തിനും നാണക്കേടാണ്.
നാണക്കേടാ.
കാരണം അവിടെ സൗദി അറേബ്യയിൽ സൗദി ജന ജനങ്ങളൊന്നും ഭിക്ഷ എടുക്കുന്നില്ല.
അവിടെയാണ് ഇവർ ചെല്ലുന്നില്ലേ
അവിടെ ചെന്ന് ഇവർ നോക്കുമ്പോൾ ഇവരും ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്നു, അറബി സംസാരിക്കുന്നു, അല്ലെ ഉറുദു സംസാരിക്കുന്ന ആളുകളിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ കരുതുന്നത് എന്താ, സൗദിക്കാരൻ സൗദി പോലെ രാജ്യത്ത് പിച്ചക്കാരുണ്ട്, സൗദിക്കാർ ഭിക്ഷ എടുക്കുന്നു വരുന്നു.
ഭിക്ഷ എടുക്കാനിരിക്കുന്നത്.
അപ്പോൾ പാകിസ്ഥാൻ പോയിട്ട് ലോകത്തിന് ആകെ അപമാനം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ടായിരം പേരുടെ പാസ്പോർട്ട് റദ്ദാക്കി. ഒരു ഇത് ഒരു ദരിദ്ര രാജ്യത്തിൻ്റെ, അപ്പോൾ അത് ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നതെന്നറിയാം, ഒരു ദരി ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ നിസ്സഹായ അവസ്ഥയെ മുതലെടുക്കുകയാണ് വരുന്നത്. അപ്പോൾ പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുകയാണ്, ഡോൺ ഡിവിൽ ഞങ്ങൾ ദാരിദ്ര്യത്തിലാണ്, അതിൻ്റെ നിസ്സഹായ അവസ്ഥ മുതലെടുത്ത് വിദേശത്ത് പോയി രക്ഷപ്പെടാൻ പോകുന്നവന്മാരെ ശരിയാക്കും എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്.
ദാരിദ്ര്യത്തിൻ്റെ
ഇപ്പോൾ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുക, നമ്മുടെ നാട്ടിൽ ഈ വിൽക്കാവുന്നതൊക്കെ വിൽക്കുകയാണ്. എന്ത് I M എഫിന് വേണ്ടിയിട്ട് എന്ത് വ്യവസ്ഥയും സംബന്ധിച്ച് I M എഫിനും ചൈനയിൽ നിന്നും പണം കിട്ടാൻ വേണ്ടി മുട്ടിലിഴഞ്ഞ് ഇപ്പോൾ ചെരുപ്പ് നക്കുന്നില്ല, ചെരുപ്പ് ചെരുപ്പോ എന്തൊക്കെ നക്കാമോ അതൊക്കെ നക്കിക്കൊണ്ട് നിൽക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ അതിനിപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്ത ഈ ഡോണലും പാകിസ്ഥാൻ പത്രങ്ങളിൽ പറയുന്നുണ്ട്, ഈ വലിയ പ്രയോജനമൊന്നുമില്ലാത്തൊരു ജീവിയാണ് കഴുത, അല്ലേ? ഈ ചുമടെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
നമ്മൾ ശബരിമലയൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കഴുതകളെ കാണുന്നത്, അല്ലേ?
അതെ അതെ.
ബാക്കി കേരള ചുമന്നുകൊണ്ട് പാവങ്ങൾ കയറിപ്പോകും.
എത്ര ചുമടും വലിച്ചു കയറിക്കോളൂ. അതെ,
ഈ കഴുതകളെ കൂട്ടത്തോടെ ചൈനയിൽ കയറ്റി അയക്കാൻ പോവാ.
അതെന്തിനാ?
പാകിസ്ഥാനിൽ ഇഷ്ടംപോലെ കഴുതകളുണ്ട്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഈ കഴുതകളെ, നാല് കാലുള്ള കഴുതകളെ അയക്കുന്നതുകൊണ്ട് രണ്ട് കാലുള്ള കഴുതകൾ പോകണ്ടെന്നായിരിക്കും പാകിസ്ഥാൻ ഭരണകൂടം ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ടാണ് അവരുടെ പാസ്പോർട്ട് മാത്രം തടഞ്ഞു വെച്ചേക്കുന്നത്.
അപ്പം ഞാൻ പറയുന്നത് കഴുതകളെ പോലും കയറ്റി അയക്കുകയാണ്,
കയറ്റി ഗതികേടാണത്.
ഗതികേടാണ്. അത്ര ഗതികേടിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാതെ അപമാനഭാരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ രാ രാജ്യത്തെ ഇപ്പോൾ അവസ്ഥ എന്താണ്? വൈദ്യുതിയില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല. അതിനോട് അതിനോടൊപ്പം തന്നെ ഇസ്ലാമിക തീവ്രവാദം വളർന്നു വരുന്നു. ബലൂചിസ്ഥാനിലും ഒക്കെ ആഭ്യന്തര കലാപമാണ്. അപ്പോൾ സമ്പദ്ഘടന ആകെ തകർന്ന് തല തലകുത്തി വീണൊക്കെ, ഭരണസ്ഥിരത, സൈന്യം നയിക്കുന്ന ഒരു പാവ സർക്കാരിലേക്ക് എപ്പോൾ വേണമെങ്കിലും വീഴാം, സൈന്യം അധികാരം പിടിക്കാം, രാഷ്ട്രീയ അസ്ഥിരത, ഇതെല്ലാം കൊണ്ട് വലഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, ഇപ്പം നോക്കൂ, അഫ്ഗാനിസ്ഥാനിൽ വലിയ ദാരിദ്ര്യമുണ്ട്. അപ്പോൾ ഇന്ത്യ അവിടേക്ക് ടൺ കണക്കിനാണ് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്നത്, മരുന്ന് മരുന്ന് കൊടുക്കുന്നത്, സൗജന്യമായി കൊടുക്കുന്നത്.
സൗജന്യമായിട്ട് അല്ലേ?
നമ്മൾ പാകിസ്ഥാനൊന്നും കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്?
അതിൻ്റെ ആവശ്യമില്ല. അവർ നമ്മൾ
അതിൻ്റെ ആവശ്യമില്ല. കാരണം പാകിസ്ഥാൻ കിട്ടുന്ന അവസരത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ട് നമ്മുടെ ആളുകളെ കൊല്ലുക, നമ്മുടെ ഭടന്മാരെ കൊല്ലുക എന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ
എന്നാൽ ഈ അരിമണി ഒന്നും കുറിക്കാനില്ല, തരിവള ഇട്ട് കിലുക്കാൻ മോഹം എന്നൊക്കെ പണ്ട് പറയുന്ന പോലെ ഒരു കുറിക്കാൻ ഒരു അരിമണിയില്ല. പക്ഷേ ഈ ഭിക്ഷയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ആയുധം വാങ്ങി തീവ്രവാദിക്ക് കൊടുത്ത് ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുന്ന പണിയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ലോകം മുഴുവൻ നടന്ന് തെണ്ടി നടക്കുന്ന എരപ്പാളി ജീവിതം നയിക്കുന്ന രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ എരപ്പാളി രാജ്യങ്ങളിലൊന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
എന്നിട്ട് ചൈനയുടെയും സൗദിയുടെയും ഇറാഖിൻ്റെയും ഇറാൻ്റെയും I M എഫിൻ്റെയും ഒക്കെ ലോകബാങ്കിൻ്റെയും ഒക്കെ പക്കൽ നിന്ന്, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ഒക്കെ കയ്യിൽ നിന്ന് എന്ത് വ്യവസ്ഥയും അംഗീകരിച്ചു കൊടുത്ത് കിട്ടുന്ന പണം പിണ പണം വാങ്ങി ആ പണത്തിലൊരു വിഹിതമാണ് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്താൻ വിനിയോഗിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രം എങ്ങനെ പിച്ചക്കാരനായി മാറിയിരിക്കുന്നു. അങ്ങനെ പിച്ചക്കാരനായിരിക്കുന്ന രാജ്യമാണ് പറയുന്നത് പിച്ച തന്നെ ഞാനുണ്ട്, എൻ്റെ രാജ്യത്തെ ആരും പോകണ്ടെന്ന്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു രാജ്യത്തെ ജനങ്ങൾ എങ്ങനെയാണ് വിദേശത്ത് പോയി ഭിക്ഷയെടുത്തെങ്കിലും ജീവിക്കാം എന്ന് കരുതുന്നത് എങ്ങനെയാണ്? എത്ര പരിതാപകരമാണ് നമ്മുടെ ഇന്ത്യ.
അതെ, ഈ ജ ഈ ദാരിദ്ര്യം കൂടിക്കൂടി വന്ന അവസാനം ജനങ്ങൾ തമ്മിൽ തമ്മിൽ കൊല്ലില്ലേ?
അതെ, അല്ല നോക്കൂ, നമ്മൾ ഇന്ത്യയിൽ ദാരിദ്ര്യമുണ്ട്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ പറയും മോദി വന്നിട്ട് ദാരിദ്ര്യം മാറ്റി വന്നു. മോദി വന്നിട്ട് പത്ത് വർഷമായുള്ളൂ, അറുപത്തഞ്ച് വർഷം ഇവിടെ രാജ്യം ഭരിച്ചവരുണ്ട്.
അതെ
അപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി എത്ര ഇന്ദിരാഗാന്ധിക്ക് ശേഷം എത്രയോ പ്രാവശ്യം കോൺഗ്രസ് ഹരിബി കടാവോ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി. അപ്പോൾ ആ പത്തറുപത്തഞ്ച് വർഷം ഈ രാജ്യം ഭരിച്ചവർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളൊരു മാജിക് ബാൻഡ് പോലെ മാന്ത്രിക വഴി കൊണ്ട് മോദി എന്തുകൊണ്ട് മാറ്റിയില്ലെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്.
അതെ,
പക്ഷേ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് ആളുകൾ പോകുന്നു, ലോകത്തവിടെ ചെന്നാലും ഇന്ത്യക്കാരനുണ്ട്, മലയാളിയുണ്ടെന്ന് പറയുന്ന പോലെ. പക്ഷെ അവരൊക്കെ പണിയെടുക്കാനാണ് പോകുന്നത് അല്ലേ?
അതെ,
ഇന്ത്യക്കാരൻ ലോകത്തെവിടെയെങ്കിലുമൊക്കെ പോയി ഭിക്ഷാടനം നടത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കേട്ടിട്ടില്ല.
നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പത്രങ്ങൾ ഇന്ത്യക്കാരൻ ഭിക്ഷയെടുക്കുന്നു, അത് ആപത്ത്, രാജ്യത്തിന് അപമാനകരം, മോദി ഭരണകാലത്ത് ഇന്ത്യക്കാരൻ ന്യൂയോർക്കിൽ പിച്ച തെണ്ടുന്നു എന്നൊക്കെ വാർത്തയൊക്കെ വന്നേനെ.
വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ നമ്മുടെ മുഖച്ഛായ.
അതൊന്നും വരാത്തതുകൊണ്ട് ആരും നമ്മളോട് പറയാത്തതുകൊണ്ട് നമുക്കറിയില്ല.
അതെ അതെ,
പക്ഷേ ഒരു രാജ്യത്തെ ഔദ്യോഗിക ഡോൺ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഔദ്യോഗിക വാർത്താമാധ്യമം പോലെയാണ്. ആ ഡോൺ പറയുന്നു ഈ രാജ്യത്ത് നിന്ന് ഭിക്ഷ എടുക്കാൻ ആളുകൾ പോവുകയാണ്, അവരെ അവർ അങ്ങനെ പോകുന്നവരുടെ പാസ്പോർട്ട് കണ്ടുകെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതെനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ സ്വമേധയാ എടുത്ത തീരുമാനമാണെന്ന് എനിക്ക് വാർത്ത വായിച്ചിട്ട് തോന്നിയില്ല. കാരണം വാർത്തയുടെ അവസാന ഭാഗത്ത് ഡോൺ പറയുന്നുണ്ട്, അതായത് ഇറാഖും സൗദിയും പറയുന്നു നിങ്ങളുടെ ഇങ്ങനെ വരുന്ന പാകിസ്ഥാനികളുണ്ട്, ഞങ്ങളുടെ ജയിലുകൾ നിറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് എന്തെങ്കിലും നടപടി വേണമെന്ന് അവർ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറോട് എംബസിയോടൊക്കെ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതുകൊണ്ട് നടപടിയെടുക്കുന്നു എന്നാണ്. അപ്പോൾ പാകിസ്ഥാൻ സ്വമേധയല്ല, അങ്ങോട്ട് പോയി അവർക്ക് മോശം ഉണ്ടാകുന്ന നാണക്കേടുണ്ടാകുന്ന പ്രവൃത്തി ചെയ്യുന്നു, അതുകൊണ്ട് ഇടപെടണം എന്ന് പറഞ്ഞ വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത്.
ആവശ്യപ്പെട്ടു. പല ഡിമാൻഡുകളും വെക്കുമല്ലോ അല്ലേ ഇവരങ്ങോട്ട്.
ഡിമാൻഡ് വെക്കണം, ഇവന്മാരൊക്കെ കൊണ്ടുപോയി ഈ അലവലാതിയൊക്കെ വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നു, പിടിച്ചു പറിക്കുന്നു. ഈ ഭിക്ഷ ഇരിക്കുന്നവന്മാർ ചിലപ്പോൾ പോകുന്ന വഴി
അല്ല, ഇവന്മാരെ ജയിലിലിട്ടാലും പ്രയോജനം, കാരണം ജയിലിൽ നിന്ന് മൂന്നുനേരം ഭക്ഷണം കിട്ടുമല്ലോ.
കിട്ടുമല്ലോ. അത് മാത്രമല്ല, ഈ ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്ന ലോകത്തെല്ലായിടത്തും ഒരേ സ്വഭാവമാണ്.
ഭക്ഷണം
അവർ ഭിക്ഷ ചോദിക്കും, ഭിക്ഷ ചോദിച്ചില്ല ഭിക്ഷ കൊടുത്തില്ലെങ്കിൽ വയലൻ്റ് ആവും.
അക്രമം
ഭിക്ഷാടന സമയം കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും?
മോശം.
മോഷണം അടക്കമുള്ള കാര്യം നടക്കും. അപ്പോൾ സൗദിയിലും ഒക്കെ ഈ പാകിസ്ഥാനികളെ കൊണ്ട് പൊറുതിമുട്ടി നാളെ അവർ മോഷ്ടാക്കളും കൊലപാതകളും അക്രമികളൊക്കെ ആയി മാറിയാൽ സൗദിയെ പോലെയുള്ള വളരെ കർശനമായ നിയമവ്യവസ്ഥയുള്ള രാജ്യത്തിന് പിന്നെയും അപമാനമാവും, സ്വൈരജീവിതമില്ല.
അവിടെ സ്വൈര്യ ജീവിതം ഇല്ലാതൊക്കെ
അതുകൊണ്ടൊക്കെ ആയിരിക്കണം പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ട് വളരെ കർശനമായി ഇനി ഭിക്ഷ എടുക്കാൻ ആരും പോവണ്ട വിദേശത്തേക്ക് എന്ന് പാകിസ്ഥാന് പറയേണ്ടി വരുന്നു.
പാകിസ്ഥാൻ തന്നെ
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള പാകിസ്ഥാൻ വിശേഷം. ഒരു രാജ്യം ഇനി തെണ്ടാൻ ഇവിടുന്ന് ആരും പോവണ്ട, ഇവിടെ തന്നെ തെണ്ടിക്കോ എന്ന് പറയുന്ന ഗതികേടിലേക്ക് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നു.
ഒരു ഗതികേടിലേക്ക്.
ഇത് നമ്മുടെ മാധ്യമങ്ങളൊന്നും പറയാത്തതുകൊണ്ടാണ്, ഒരു ചെറിയ വിശേഷമാണ്. എങ്കിലും നമ്മുടെ പട്ടാളക്കാരെ ഈ ആയുധം കൊടുത്ത് പണം കൊടുത്ത് കൊല്ലിക്കാൻ വിടുന്ന ഈ ആളുകൾ ലോകത്തിൻ്റെ മുന്നിൽ എത്ര അപഹാസ്യരാകുന്നു എന്നത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ പേരിൽ പൊട്ടുന്ന കുരുക്കൾ പൊട്ടട്ടെ.